റോഡ് കെട്ടിയടച്ച് സ്റ്റേജ് കെട്ടി ജനജീവിതം തടസ്സപ്പെടുത്തരുത് എന്ന കോടതിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് കണ്ണൂരിലിതാ ഗതാഗത തടസ്സമുണ്ടാക്കി എം വി ജയരാജൻ ഉൾപ്പെടെയുള്ള സി പി ഐ എം നേതാക്കൾക്കെതിരെ പ്രതിഷേധത്തിൽ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിൽ പങ്കെടുത്ത നേതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് സി പി I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന പതിനായിരം പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത വിവരങ്ങൾ പുറത്തുവരുന്നത്. ജയരാജന് പുറമെ പത്ത് ജില്ലാ നേതാക്കളെയും പ്രതി ചേർത്തിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് മാർഗതടസ്സവും ശല്യവും സൃഷ്ടിച്ചു പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടും കൂട്ടാക്കിയില്ല എന്നാണ് എഫ്ഐആറിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നാളിലാണ് തലസ്ഥാനത്ത് ജനജീവിതം തടസ്സപ്പെടുത്തി റോഡ് കെട്ടിയടച്ച സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തിയ സംഭവത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ കോടതി രൂക്ഷ വിമർശനം ഉയർത്തിയത്. തലസ്ഥാനത്ത് ജനജീവിതം തടസ്സപ്പെടുത്തിയ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനാണ് കോടതി മുട്ടൻ പണി നൽകിയത്. കേസ് അടുത്ത മാസം മൂന്നിന് വീണ്ടും പരിഗണിക്കുമ്പോൾ നേതാക്കൾ നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്നും എന്നാൽ ഗോവിന്ദൻ മാഷ് എത്തിയേ മതിയാകൂ എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ വഴിതടഞ്ഞ് സി പി എം നടത്തിയ സമ്മേളനത്തിൽ പോലീസിന് കർശന നിർദ്ദേശമായിരുന്നു ഹൈക്കോടതി നൽകിയത്. പോലീസ് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ തൃപ്തിയില്ല എന്നായിരുന്നു കോടതി ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അധിക സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. മാർച്ച് മൂന്നിന് കേസ് വീണ്ടും പരിഗണിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഹാജരാകണം എന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശിച്ചത്. സി പി എം നേതാക്കൾ M V Vijayakumar, Kadakampally Surendran, V K Prashanth, V Joy എന്നിവരായിരുന്നു കോടതിയിൽ ഹാജരായത്. സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് പരിഹാരമാകില്ല എന്നുമായിരുന്നു ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ഹാജരായ നേതാക്കളോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. വഞ്ചിയൂരിലെ റോഡ് തടസ്സപ്പെടുത്തിയാണ് സി പി എമ്മിന്റെ സമ്മേളനത്തിലുള്ള സ്റ്റേജ് കെട്ടിയത്. റോഡിന്റെ പകുതി ഭാഗം കെട്ടിയടച്ചായിരുന്നു പാർട്ടി സമ്മേളനം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ഹൈക്കോടതി കോടതി അലക്ഷ്യത്തിന് കേസെടുത്തത്. വഞ്ചിയൂരിൽ റോഡ് കെട്ടിയടച്ച് ഏരിയ സമ്മേളനം നടത്തിയ സംഭവത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനോടാണ് ഹൈക്കോടതി ഹാജരാവാൻ ആവശ്യപ്പെട്ടത്. വഴി തടസ്സപ്പെടുത്തി രാഷ്ട്രീയ പാർട്ടി പരിപാടികളും സമരങ്ങളും സംഘടിപ്പിച്ച വിവിധ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ നിർദ്ദേശം. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് പുറമെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയോടും കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കളായ Ernakulam D C C president Muhammad Shiyas, Ernakulam M L A T J Vinod എന്നിവരോടും കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചി കോർപ്പറേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധത്തിലാണ് കോൺഗ്രസ് നേതാക്കളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. സി പി എം നേതാക്കളായ Kadakampally Surendran M L A, V Prashanth M L A എന്നിവരോടും ഹാജരാവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, പന്ന്യൻ രവീന്ദ്രൻ എന്നിവർക്കും ഹാജരാകാൻ നോട്ടീസ് നൽകും. ജോയിന്റ് കൌൺസിൽ സെക്രട്ടേറിയറ്റിൽ നടത്തിയ പരിപാടിയെ തുടർന്നാണ് സി പി ഐ നേതാക്കൾക്കെതിരെ നടപടി ശക്തമാക്കിയത്. സിറ്റി പോലീസ് കമ്മീഷണറോട് നേരിട്ട് ഹാജരായി സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനും കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഇക്കഴിഞ്ഞ നവംബറിലാണ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഗതാഗതം തടസ്സപ്പെടുത്തി സി പി എമ്മിന്റെ ഏരിയ സമ്മേളനം നടന്നത്. പാളയം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിന്റെ ഒരു വശം പൂർണ്ണമായും കെട്ടിയടച്ചായിരുന്നു സമ്മേളന വേദി ഒരുക്കിയത്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലാ കോടതിയുടെ തൊട്ടു മുന്നിലായിരുന്നു സമ്മേളന വേദി ഉയർന്നത്. ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള പൊതുസമ്മേളനങ്ങൾ പാടില്ല എന്ന കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ കണ്ണൂരിലും ഇത്തരത്തിൽ ഗതാഗതം തടസ്സപ്പെടുത്തി പ്രതിഷേധം നടന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത സംഭവങ്ങളും പുറത്തുവരുന്നത്. News desk Karma News.